ഹലോ, അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോവുകയാണ്. സർപ്രൈസാണ്. ആർക്ക്? എനക്ക് തന്നെ.
ഒരു സ്ഥലത്ത് നമ്മൾ അഞ്ച് സ്ഥലത്ത് പോകുന്നുണ്ട്.
നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം അതിന് വേണ്ടി റെഡിയായി നിൽക്കുവാണ് കേട്ടോ.
ഷോപ്പിലൊരു ഹെൽമെറ്റെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഹെൽമെറ്റ് കയ്യിൽ പിടിച്ചിട്ട് എവിടെയാണ് പോകുന്നത്, അപ്പം കാണാൻ പോകുന്നേ ഇല്ലൂ.
പോകുന്നു, ആരോ പോകുന്നു.
അങ്ങനെ നമ്മൾ എന്താ പോകുന്നത് നടന്നിട്ടല്ല കേട്ടോ. അപ്പോൾ ആദ്യം ഓട്ടോയിൽ കയറി, ഇനി ബസ്സിൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ സമയം ഇപ്പോൾ വൈകുന്നേരമാണ്. പിന്നെ എനിക്കൊരു സ്ഥലത്തോട്ട് കയറാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഓട്ടോയിൽ പോയത്. അല്ലെങ്കിൽ അവിടെ തന്നെ ബസ് കിട്ടും. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോയി നമ്മളെ കാര്യം സാധിച്ച് അതിന് ശേഷം അവിടുന്ന് ബസ് കയറിയിട്ടാ. അതാ നമ്മളെ ബസ്സിൽ യാത്ര ചെയ്യാന്ന് ഡോറിൻ്റെ സീറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. മാളുവിന് ഡോറൊക്കെ തുറന്നു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹാപ്പിയിലാണ് ഇരിക്കുന്നത് കേട്ടോ, ഡോർ തുറന്നു കൊടുക്കാന്നില്ലേ. അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. Payyanur Kandoth എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അത് യമഹേൻ്റെ ഷോറൂമിൻ്റെ മുന്നിലൂടെ ഞാൻ നടന്നത് ഉള്ളിൽ കയറി ഇരുന്നിട്ടുണ്ട്. കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനും ആൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പം നമ്മളൊരു വണ്ടി വാങ്ങാൻ വന്നതാണ്, ഒരു scooty വാങ്ങാൻ വന്നതാണ് കേട്ടോ. മുന്നേ വന്ന് എല്ലാം ബുക്ക് ചെയ്ത് ഓർഡർ കൊടുത്തതാണ്. അപ്പോൾ ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ അപ്രതീക്ഷിതമായിട്ട് എന്ത് ചെയ്യാനാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, അതിനുവേണ്ടി ഇല്ല. അപ്പം ഞാനും മോളും കൂടി പോയി. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞു കേട്ടോ, പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുവാട്ടം വരാൻ വെയിറ്റ് ചെയ്യുവാന്ന്, ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ വരൂ. അപ്പം ഞങ്ങളവിടെ അങ്ങ് ഇരുന്ന് കുറച്ച് സമയം അങ്ങ് സ്പെൻഡ് ചെയ്തു. വേറെ വഴിയില്ലല്ലോ, വണ്ടി പിന്നെ കൊണ്ടുവരണം, പിന്നെ പുതിയ വണ്ടിയാണ്, പിന്നെ താക്കോല് തരേണ്ട ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വണ്ടി ഒന്ന് സൂക്ഷിച്ചടുത്തൊക്കെ പോയിട്ട് ഒന്ന് നോക്കി. യമഹേൻ്റെ ZR പുതിയ അടിപൊളി വണ്ടിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. അവരുടെ ട്രെൻഡിങ് മോഡലായ വൈറ്റ് കളർ തന്നെയാണ് കേട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ടതും. ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരു പ്രാവശ്യം ഞാൻ മാടായിക്കാവിൽ പോയപ്പോഴേ ഒരു പുതിയ യമഹേൻ്റെ ഈ വണ്ടി ഒരു പച്ച കളറാണ് കേട്ടോ. അത് പൂജ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി നമ്മളെ മാടായിക്കാവിലെ കുളത്തിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നല്ല അടിപൊളി ലുക്ക് തോന്നി. അപ്പോൾ ഞാൻ അവരോട് പോയി സംസാരിക്കുകയെല്ലാം ചെയ്തു. അപ്പോഴാണ് യമഹേൻ്റെ പുതിയ മോഡൽ വണ്ടി ഇറങ്ങിയത് പോലും ഞാൻ അറിയുന്നത്. എനിക്ക് വണ്ടീനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവർ വെച്ച് തന്നതാണ് കേട്ടോ, എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വണ്ടി എടുക്കാൻ എനിക്ക് അറിയുമോയെന്ന് കുറേ ആൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ എനിക്ക് ലൈസൻസൊക്കെ ഉണ്ട്, 5 വർഷമായി, ബാക്കി ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് ഈ ഹെൽമെറ്റ്, അതൊക്കെ എനിക്ക് തന്നു. പിന്നെ താക്കോൽ തരേണ്ട സമയമായി. അപ്പോൾ ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അവരെ കട 6 മണിയാകുമ്പോൾ അടച്ചിട്ട് പോകേണ്ടതാണ്. ഇപ്പോൾ സമയം ഏകദേശം 5:50 ആയി. അപ്പോൾ അവരെനിക്ക് താക്കോൽ തന്നു. അപ്പോൾ ഞാനും മോളും കൂടി താക്കോൽ വാങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ വണ്ടി സ്വന്തമാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി സ്വന്തമാക്കിയിട്ടുണ്ട്, yamaha ZR.
ഇനി വണ്ടീനെ കുറിച്ച് കുറച്ച് പഠിച്ചിട്ടാണെങ്കിൽ കൂടി ക്ലാസിക്കായിട്ടൊന്ന് സംസാരിക്കണ്ടേ? അപ്പോൾ തുടങ്ങാട്ടാ. ഫാസിനോ ഫാമിലി സ്കൂട്ടറായി പേരെടുത്തപ്പോൾ യൂത്തിൻ്റെ മനം കവർന്ന റേ എന്ന സ്പോർട്ടി മോഡലാണ് നമ്മൾ ഈ കാണുന്ന നമ്മുടെ Yamaha ZR white കളറിൽ ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പരിക്കൻ സ്റ്റൈലും കിടിലൻ 125 cc hybrid എഞ്ചിനും കൂടിയായപ്പോൾ സംഗതി അടിപൊളിയായി. ഒന്നാം തരം പെർഫോമൻസും ഇന്ധനക്ഷമതയും ആരെ മോഹിപ്പിക്കുന്ന വിധത്തിലാണ് യമഹ ഈ വണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ കാലത്തിനൊത്ത ചില ഫീച്ചറുകൾ കൂട്ടിച്ചേർത്ത് 2025 മോഡൽ ray ZR 125 സ്കൂട്ടറിൻ്റെ പുത്തൻ ആവർത്തനത്തെ ഞാൻ സ്വന്തമാക്കിയിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ദിനുവേട്ടൻ എത്തിയിട്ടുണ്ട്. 6 മണി ആദ്യത്തെ ട്രെയിനാണ് ദിനുവേട്ടൻ എത്തിയത്. അപ്പോൾ അവർ അവിടെ ഓണറൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ലേഡീസ് സ്റ്റാഫൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഇതാ നമ്മൾ ആദ്യമായിട്ട് പുറത്തേക്ക് എടുത്തു. പിന്നെ നമ്മുടെ മുതലാളി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരത്തെ നല്ല തിരക്കായിരുന്നു. ഇന്ന് 5-6 വണ്ടി പോകാനുണ്ടായിരുന്നു. നമ്മളെ യമഹേൻ്റെ 70-ാം വാർഷികമായതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 31 വരെ വണ്ടിക്ക് നല്ല ഓഫറൊക്കെ ഉണ്ട്. നല്ലതെന്നല്ല, നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഇന്ന് 5-6 വണ്ടി എല്ലാ ദിവസവും പോകുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഓഫർ തീരുന്നതിനെപ്പെട്ട എല്ലാവരും വാങ്ങണ്ടേ. അപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ഒന്നും അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് അങ്ങേര് പറഞ്ഞത് അത്ര സൗണ്ടിൽ കേൾക്കാനും പറ്റില്ല. കാരണം നമ്മൾ ഹൈവേ റോഡല്ലേ മുന്നിൽ കാണുന്നത്. ഞങ്ങൾ വണ്ടി ബുക്ക് ചെയ്തിട്ട് ഒരു 5-6 ദിവസമേ ആയിട്ടുള്ളൂ. എന്തൊരു ചടപടയെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് പെട്ടെന്നങ്ങ് വണ്ടി കിട്ടി. ഞാൻ ഇത്ര പെട്ടെന്നൊന്നും കിട്ടുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏതായാലും നമ്മളൊരു scooty മുതലാളിയായി കേട്ടാ. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ കയ്യിലുണ്ടായിരുന്ന ബൈക്ക് ആസാമിൽ നിന്ന് കൊടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് നാളായിട്ട് ഉപയോഗിച്ച ബൈക്കാണ്. 15-16 വർഷത്തിൽ മേലെയായിട്ട്, അതുക്കും മേലെയാണെന്നാണ് എൻ്റെ ഒരു ഊഹം. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ബൈക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നാട്ടിൽ നിന്ന് പോകാനും വരാനൊക്കെ ബസ്സിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ സമയത്തൊന്നും എത്തിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വണ്ടി വാങ്ങിയത്. അപ്പോൾ നമ്മളെ മാടായിക്കാവെന്ന് കണ്ട വണ്ടിയുടെ ലുക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങളങ്ങ് യമഹയെ തന്നെ അങ്ങ് പിടിച്ചു. അങ്ങനെ ഏതായാലും ഇഷ്ടപ്പെട്ട വണ്ടി ഞങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതായാലും ഈ പ്രാവശ്യത്തെ ഓണവും പിന്നെ ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാം അടിപൊളിയാവട്ടെ. നല്ല ഹാപ്പി ആയിട്ട് നമ്മുടെ പുതിയ ഫാമിലി മെമ്പറെ നമ്മൾ സ്വീകരിച്ചത് വണ്ടിയിൽ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ആളുകുട്ടിക്ക് ഹെൽമെറ്റ് ഇല്ല, ഇനി അവക്കും കൂടി ഒരു ഹെൽമെറ്റ് വാങ്ങണം. ഇവരൊരു ഹെൽമെറ്റ് തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാനൊന്ന് കവറിലിട്ട് കൊണ്ടുവരികയും ചെയ്തിനല്ല. അപ്പോൾ ഇതാ ഞങ്ങൾ പയ്യന്നൂർ ടൗണിലൂടെ ഞങ്ങളതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ യമഹ സെഡാറിലെ യാത്ര, ഓടിച്ച ആൾ പറഞ്ഞത് നല്ല സ്മൂത്താണ്, അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ ഓടിക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞൊരു കാര്യമില്ല, ലൈസൻസൊക്കെ ഉണ്ട്, പക്ഷേ 5 വർഷമായി ഞാൻ വണ്ടി എടുക്കാത്തത്. അതുകൊണ്ട് തന്നെ മുന്നിൽ റോഡിലൂടെ എടുക്കുമ്പം മുന്നിൽ കാണുന്ന വണ്ടീനെ കാണുമ്പോൾ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ വരുമ്പോൾ ഞാനൊന്ന് പാനിക്കായി പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വണ്ടി എടുക്കാത്തത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഞാനും അങ്ങ് ലെവലാവൂലേ, ഇല്ലേ, ആവുന്നുള്ള വിശ്വാസത്തിൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുവാണ്. അപ്പോൾ നമ്മുടെ യമഹ സെഡാറും എൻ്റെ വീഡിയോയും പിന്നെ ഞങ്ങളെ വണ്ടിയും ഞങ്ങളെ ഫാമിലി എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാൻ പാടില്ല. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനി ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും advanced happy Onam. Thank you for watching.